ആശാ വർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കും, കേന്ദ്രമന്ത്രി ജെ പി നഡ്ഡ ഇന്ന് രാജ്യസഭയെ അറിയിച്ചു. എന്താണ്? ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക. ആശാ വർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കും, കേന്ദ്രമന്ത്രി ജെ പി നഡ്ഡ രാജ്യസഭയെ അറിയിച്ചു. എന്താണ് ആ വാർത്തയുടെ പ്രത്യേകത? നമ്മുടെ സെക്രട്ടേറിയറ്റ് പടിക്കലെ സൂസി സമരം അഥവാ എസ് യു സി ഐക്കാർ വേതനം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എന്തോ സമരങ്ങൾ കുറച്ച് ദിവസമായിട്ട് നടത്തുന്നുണ്ടല്ലോ. ആ കലാപരിപാടി ആകപ്പാടെ റദ്ദാക്കുന്ന ഒരു വാർത്തയാണിത്. ഇവിടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ സംസ്ഥാന സർക്കാരിന് മുന്നിൽ എന്തിന് സമരം ചെയ്തു? വേതനം വർദ്ധിപ്പിക്കേണ്ടിയിരുന്നത് കേന്ദ്ര സർക്കാരാണ്. ആ പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇത്രയും ദിവസം സൂസി മിനിക്ക് അഥവാ S U C I mini മുഴുമുഴുത്ത S U C ഐക്കാരനായ ഷാജിർ ഖാൻ്റെ പൊണ്ടാട്ടി, ആ പൊണ്ടാട്ടിക്ക് ദിവസപ്പടിക്ക് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ ഒരു സമര നാടകമായിട്ടാണ് കൊണ്ടുവന്നതെന്ന് മനസ്സിലായില്ലേ? പാവപ്പെട്ട കുറേ ആശമാരെ പറ്റിച്ച് പണം കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണെന്നുള്ള നിലയ്ക്ക് ഒരു കുപ്രചരണം നടത്തിയത് എന്തിനു വേണ്ടിയാണെന്ന് ഇനി അവരോട് ചോദിച്ചൂടെ? കേന്ദ്ര സർക്കാർ project N R H M, National Rural Health Mission.